അങ്ങനെ സൂര്യ പറയുന്നുണ്ട്, എടോ തനിക്ക് അത്രയും പ്രിയപ്പെട്ട സ്ഥലമല്ലേ അമ്പലം, അതുകൊണ്ട് താൻ അച്ഛനോടൊപ്പം ചെല്ലേ, ഒന്ന് റിലാക്സ് ആവൂ എന്ന് പറയാം. അപ്പോൾ യതീന്ദ്ര സാർ നന്ദിനിയോട് പറയുന്നുണ്ട്, അവനും ഒരു റിലാക്സ് ചെയ്യണത് ആവശ്യമാണ്. ഇത്രയും കാലത്തിനൊടുവിൽ അവൻ സിൻസിയറായിട്ട് ഒരു കാര്യം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നിന്നെ കാണാതായത് മുതൽ അവൻ മദ്യം പോലും മറന്ന് നിനക്ക് വേണ്ടി അലയുകയായിരുന്നു. അത്രക്കും സ്നേഹമുണ്ട് അവൻ നിന്നോട് എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഏയ് അതൊക്കെ അച്ഛൻ ചുമ്മാ എന്ന് പറഞ്ഞു നിർത്താൻ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, ആദ്യം നീ ഒരു കാര്യം ചെയ്യ്, ആ ക്ഷേത്രത്തിലെ സ്റ്റോറിൽ പോയിട്ട് പൂജയ്ക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വാ എന്ന് പറയാം. അങ്ങനെ നന്ദിനിയും സൂര്യയും കൂടി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി സ്റ്റോറിലേക്ക് പോവാൻ കേട്ടോ. അവിടെ എത്തിയപ്പോൾ സൂരജ് പറയുന്നുണ്ട്, ചേട്ടാ പൂജക്കുള്ള സാധനം വേണം. ഏത് പൂജക്കുള്ളതാണെന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. അത് ഇവിടെ ഏതൊക്കെ പൂജയുണ്ടോ അതിലുള്ള സാധനങ്ങൾ എടുത്തോ എന്ന് പറയാം. ഇത് കേട്ട് അയാൾ ചിരിച്ചു നിൽക്കുകയാണ്. ചേട്ടാ ഇവിടെ ഏതാണ്, ദേവനാണോ അതോ ദേവിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴും അദ്ദേഹം ചിരിച്ചു നോക്കി നിൽക്കുകയാണ്. നന്ദിനിയാകട്ടെ ഒന്നും മിണ്ടാതെ കൂടെ നിൽക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ ചിരിച്ചു നിൽക്കുമ്പോൾ സൂര്യ ചോദിക്കുന്നത്, എന്താ ഞാൻ ചോദിച്ചത് നിങ്ങൾ കേട്ടില്ല? ഞാൻ ചോദിച്ചത് കേട്ടു, പക്ഷെ ഈ അമ്പലത്തിൽ നടയിൽ വെച്ച് ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്ക് ഈ അമ്പലത്തിലൊന്നും കയറി ശീലമില്ല, ഒരു കാര്യം ചെയ്യും, ഈ മനസ്സിന് സന്തോഷം കിട്ടുന്ന പൂജ ഏതാണോ അത് ചെയ്യുക, അതിനുള്ള സാധനങ്ങളെല്ലാം എടുക്കുക എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അദ്ദേഹം വീണ്ടും ഉം എന്ന് പറഞ്ഞ് അടിമുടി നോക്കണ്ട സൂര്യ. അപ്പം നന്ദിനി പറയുന്നുണ്ട്, ചേട്ടാ ഒരു ബോട്ടിൽ നെയ്യ്, പിന്നെ പിന്നെ ദേവിക്ക് ചാർത്താൻ ഒരു മാലയും വേണം എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തിനാ നന്ദിനി ഒരു മാലയാക്കണം, ഇവിടെയുള്ളതെല്ലാം എടുത്തു. അത് വേണ്ട സർ, ഒന്ന് മതി എന്ന് പറയാൻ. അങ്ങനെ അയാൾ സാധനം കൊടുക്കാൻ കേട്ടോ. സൂര്യ ക്യാഷ് കൊടുക്കുന്നുണ്ട്. ബാക്കി കൊടുക്കാൻ നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, അത് വേണ്ട നിങ്ങൾ വെച്ചോളൂ എന്ന് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും തിരിച്ച് യതീന്ദ്ര സാറിന്റെ അടുത്തേക്ക് വരികയാണ്. ശേഷം അവർ മൂന്ന് പേരും കൂടി അമ്പലത്തിനകത്തേക്ക് കടക്കുകയാണ്. അങ്ങനെ അവർ നടന്നു പോകുമ്പോൾ ഒരു പ്രായമായ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി നടന്നു വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ മുത്തശ്ശനാടെ തീരെ നടക്കാൻ വയ്യ, മുത്തശ്ശിയുടെ സപ്പോർട്ട് കൂടെ നടന്നു വരികയാണ്. നന്ദിനിയുടെ മുന്നിലെത്തിയാലും അയാളുടെ കാൽ വഴുതി വീഴാൻ പോവുക. അപ്പോൾ നന്ദിനി ഓടിച്ചെന്ന് പിടിക്കാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നത്, നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് മോളെ, വലിയ ഉപകാരമായി എന്ന് പറയാൻ. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി അവരുടെ മുന്നിലൂടെ നടന്നു പോവാൻ കേട്ടോ. ഇത് കാണുമ്പോൾ യതീന്ദ്ര സാർ പറയാണ്, ഇതാണ് വിവാഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഒരാൾ വീണു പോയാൽ മറ്റേയാൾ ഊന്നുവടിയായി കൂടെ നിൽക്കുന്നു, പുണ്യം ചെയ്തവർ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും ആ അമ്പലനടയിലെത്തുകയാണ്. അങ്ങനെ ദൈവത്തെ നോക്കി അവർ പ്രാർത്ഥിക്കാൻ. ആ സമയത്ത് അവരുടെ തൊട്ടടുത്ത് തന്നെ ആ മുത്തശ്ശനും മുത്തശ്ശിയും നിൽപ്പുണ്ടായിരുന്നു. സൂര്യക്കാകട്ടെ ഇതൊന്നും തീരെ പരിചയമില്ല. അവൻ നന്ദിനി എന്താണോ ചെയ്യുന്നത് അതുപോലൊക്കെ കൈയൊക്കെ വെച്ച് ചെയ്യാൻ ട്ടോ. അതിനിടയിൽ യതീന്ദ്ര സാർ അദ്ദേഹത്തിന് പരിചയമുള്ള ഒരാളെ കാണുകയാണ്. അങ്ങനെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവരുടേക്ക് പോവാൻ. ആ സമയത്ത് സ്വാമി വന്ന് കുറച്ച് പുണ്യജലം കൊടുക്കുന്നുണ്ട്. അത് നന്ദിനി എങ്ങനെയാണോ കുടിക്കുന്നതും ചെയ്യുന്നതും അതുപോലെ തന്നെ സൂര്യയും കാണിക്കാൻ ട്ടോ. ശേഷം പ്രസാദം കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ മുത്തശ്ശനും മുത്തശ്ശിയും ചെയ്യുന്നത് സൂര്യ ശ്രദ്ധിക്കാൻ. ശേഷം പ്രസാദം ആ മുത്തശ്ശി എടുത്തിട്ട് മുത്തശ്ശന്റെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നന്ദിനിയും തനിക്ക് തൊട്ടു തരും എന്ന് വിചാരിച്ച് സൂര്യ നിവർന്ന് കാത്തു നിൽക്കുകയാണ്. പക്ഷെ നന്ദിനി ആട്ടെ ആ പ്രസാദം എടുത്തിട്ട് സ്വയം തൊടുകയാണ്. ഇത് കാണുന്ന ആ മുത്തശ്ശി പറയുന്നതിന്, മോളെ പ്രസാദം ആദ്യം ഭർത്താവിന്റെ നെറുകയിൽ തൊട്ട് കൊടുക്കും, എന്നിട്ടാണ് സ്വയം തൊടല് എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതെ അതെ, അവർ പറഞ്ഞത് കേട്ടില്ലേ, അതുപോലെ ചെയ്യ് എന്ന് പറയാൻ.
അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതിന് അവരുടെ പോലെ ഒരു വിവാഹ ബന്ധമല്ലല്ലോ നമ്മുടെ, ഓടിച്ചിട്ട് താലി കെട്ടിയവരൊന്നുമല്ല അവർ, അവർ ഇരു വീട്ടുകാരുടെ സമ്മതപ്രകാരം വിവാഹം കഴിച്ചവരാണ്. ഇവിടെ നമ്മൾ അങ്ങനെയല്ലല്ലോ എന്ന് പറയാം. അങ്ങനെ സൂര്യക്ക് നേരെ അവൾ പ്രസാദം നീട്ടി കൊടുക്കുകയാണ് കേട്ടോ. സൂര്യ അതിൽ തൊട്ട് സ്വയം പ്രസാദം നെറുകയിൽ തൊടുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ശേഷം അവർ രണ്ടുപേരും അമ്പലമുറ്റത്തിലൂടെ അങ്ങ് നടക്കുകയാണ്. അപ്പൊ നന്ദിനി ആകെ മുന്നിൽ പോവുകയാണ് ട്ടോ. ആ സമയത്ത് അവളെ ആ കാഴ്ച കാണാൻ ആ മുത്തശ്ശനും മുത്തശ്ശിയും അമ്പലനടയിൽ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ പരസ്പരം പ്രസാദമെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് അവർ സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ ആ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്കെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു നീ പിന്നെ ഇവിടെ തനിച്ചാകി പോയില്ലേ എന്ന വിഷമമാണ് എനിക്കുള്ളത് എന്ന് പറയാം. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് അരവിന്ദേട്ടൻ ഒന്നും വിഷമിക്കേണ്ട. അരവിന്ദേട്ടൻ്റെ കാലം കഴിയുന്നത് വരെ എനിക്ക് ആരോഗ്യവും അരവിന്ദേട്ടൻ്റെ കൂടെ നിൽക്കാനും കഴിഞ്ഞാൽ മതിയായിരുന്നു. കാരണം എങ്കിലല്ലേ എനിക്ക് അരവിന്ദേട്ടനെ ശുശ്രൂഷിക്കാൻ കഴിയുകയുള്ളൂ. അരവിന്ദേട്ടൻ പോയ പിറ്റേ ദിവസം തന്നെ ഞാനും എന്തെങ്കിലും ഒരു കാരണത്താൽ കൂടെ വരും. അപ്പോൾ സൂര്യയും അവിടെ എത്താൻ കേട്ടോ. അവനും അവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ആ മുത്തശ്ശൻ പറയുന്നത്, മിണ്ടാതിരുന്നോ, എന്ത് പറഞ്ഞാൽ നിനക്ക് എൻ്റെ കൂടെ ചാവുന്നൊരു കാര്യമേ പറയാനുള്ളൂ. മുത്തശ്ശി പറയുന്നത്, അല്ലാതെ പിന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോയി അങ്ങനെ നടക്കാമെന്ന് വിചാരിക്കണ്ട, ഞാനും കൂടെ വരും എന്ന് പറയാണ്. അവരുടെ ആ സംസാരം കേട്ടിട്ട് നന്ദിനിയും സൂര്യയും ചിരിക്കുകയാണ്. ഇവരുടെ ചിരി കേട്ടപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അവരെ ശ്രദ്ധിക്കാൻ. അല്ല, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി മക്കളെ എന്ന് ചോദിക്കുക. അധികമൊന്നുമായില്ല, ഈ ഇടെയാണ് എന്ന് സൂര്യ പറയാൻ. അല്ല, അതിൻ്റെ യാതൊരു ലക്ഷണവും നിങ്ങളുടെ മുഖത്ത് കാണുന്നില്ല, ഈ അടുത്ത് വിവാഹം കഴിഞ്ഞവർ ഇങ്ങനെയൊന്നുമല്ലല്ലോ നടക്കുന്നത് എന്ന് പറയാം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവരിങ്ങനെ എല്ലാവരുടെ മുന്നിൽ സ്നേഹമൊന്നും കാണിക്കുന്നുണ്ടാകില്ല, പക്ഷെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലേ എന്നൊക്കെ പറയാൻ. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നന്ദിനി. അൻപത് വർഷമായി എന്ന് പറയാണ്. മക്കളെല്ലാം വിവാഹം കഴിഞ്ഞ് വിദേശത്താണ്, ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ തനിച്ചാണ് എന്ന് കരുതി ഞങ്ങൾ ജനവാതിലും പിടിച്ച് ദീർഘശ്വാസം വിട്ട് നോക്കി നിൽക്കുകയല്ല. കൂടെയുള്ള സമയത്ത് പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചുമാണ് ഞങ്ങൾ കഴിയുന്നത്. ഇങ്ങനെ തന്നെയാണോ വീട്ടിലും എന്ന് ചോദിക്കേണ്ട നന്ദി. അല്ല, വീട്ടിലെത്തുമ്പോൾ ഈ ഇങ്ങേർക്ക് അല്പം കുട്ടിക്കളി കൂടുതലാണ് എന്ന് പറയാൻ കേട്ടോ മുത്തശ്ശി. ഇപ്പോൾ വിവാഹം കഴിഞ്ഞതേയുള്ളൂ എന്ന രീതിയിലാണ് പെരുമാറ്റം എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുക. അവരുടെ ആ സംസാരവും ആ സ്നേഹവും ആ കെയറിങ്ങും ഒക്കെ കണ്ട് സൂര്യയും നന്ദിനിയും അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് അവർ ഇരുവരും ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സെൽഫി എടുത്തു തരാമോ എന്ന് ചോദിക്കുക. അതിനെന്താ എന്ന് പറഞ്ഞ് സൂര്യ ഒരു സെൽഫി ഒക്കെ എടുത്ത് കൊടുക്കുകയാണ്. മക്കൾക്ക് അയച്ചു കൊടുക്കാനാണ് എന്ന് പറയാൻ. ശേഷം ഞങ്ങൾ വരട്ടെ മക്കളെ എന്നും പറഞ്ഞ് അവരവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു പോവാണ്. അവർ നടന്നു നീങ്ങുന്നത് ഇരുവരും നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും യതീന്ദ്ര സാർ തിരിച്ചെത്തിയിട്ടുണ്ട്. ആഹാ, നിങ്ങൾ ഇവിടെ നിൽക്കുകയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതേ അച്ഛാ, ഞങ്ങൾ ഓരോ കാര്യങ്ങൾ നോക്കി നിൽക്കുകയായിരുന്നു എന്ന് സൂര്യ പറയാൻ. എങ്കിൽ വാ, നമുക്ക് വീട്ടിൽ പോകാം. എന്നിട്ട് നന്ദിനിയുടെ മുഖത്ത് നോക്കി യതീന്ദ്ര സാർ പറയുന്നുണ്ട്, അമ്പലത്തിൽ ഒന്ന് വന്ന് പ്രാർത്ഥിച്ചപ്പോഴേക്കും മുഖ മോളുടെ മുഖത്ത് നല്ല തെളിച്ചം കാണാനുണ്ട്. ഇതുപോലെ തന്നെയായിരിക്കണം ഇനിയും. ഈ രണ്ട് ദിവസം സംഭവിച്ചതെല്ലാം നീ മോള് ജീവിതത്തിൽ നിന്ന് അങ്ങ് നുള്ളിക്കളഞ്ഞേക്ക്. എന്നിട്ട് നിന്നെ കാണാതായത് മുതൽ സൂര്യ എങ്ങനെയാണോ നിന്നെ കെയർ ചെയ്ത് നിന്നെ ടെൻഷനായി ഓടി നടന്നത് അതുപോലെ തന്നെയായിരിക്കും ഇനിയും അങ്ങോട്ട്. ഞങ്ങൾ രണ്ടുപേരും നിന്റെ കൂടെയുണ്ട് അല്ലേ എന്നൊക്കെ പറയാം. ഒരു ഭർത്താവിന്റെ എല്ലാ കെയറിങ്ങും സ്നേഹവും നീ അവൾക്ക് കൊടുക്കണം എന്ന് സൂര്യയോട് പറയാൻ. ഓക്കെ അച്ഛ എന്ന് അവനും പറയാണ്. അങ്ങനെ യതീന്ദ്ര സാർ മുന്നിൽ നടക്കുമ്പോൾ പിന്നാലെ രണ്ടുപേരും നടക്കുകയാണ്. അതിനിടയിൽ സൂര്യ ഒന്ന് വഴുതി വീഴാൻ പോവാണ് കേട്ടോ.
അപ്പോഴേക്കും നന്ദിനി വന്ന് പിടിച്ചു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇരുവരുടെയും റൊമാൻറ്റിക് ആയിട്ടുള്ള ആ നോട്ടമായിരുന്നു കേട്ടോ. മുന്നിൽ പോയ യതീന്ദ്ര സാർ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് രണ്ടുപേരും പരസ്പരം പിടിച്ചോണ്ട് മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നത്. അദ്ദേഹത്തിന് അത് കാണുമ്പോൾ സന്തോഷമാവാണ്. അദ്ദേഹം തലയാട്ടിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സൂര്യ അല്പസമയം കഴിഞ്ഞ് പറയുന്നുണ്ട്, ഇതുപോലെ ഞാനും വീഴാനായാൽ നീ എന്നെ താങ്ങി നിർത്തും അല്ലേ എന്ന് ചോദിക്കാൻ. അപ്പോൾ നിനക്ക് സ്നേഹമുണ്ട് എന്നോട്. അപ്പോൾ നന്ദിനി പറയുന്നത് സ്നേഹം കൊണ്ടൊന്നുമല്ല, നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ വീഴാനായാൽ ആരായാലും ഒന്ന് താങ്ങി നിർത്തും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾ നടക്കാൻ കേട്ടോ. ഉം അതെ അതെ എന്ന രീതിയിൽ അവൻ തലയാട്ടിക്കൊണ്ട് ചിരിച്ചു നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അവൾ വീട്ടിൽ തിരിച്ചെത്തുകയാണ്. അപ്പോൾ വിജയും ഇന്ദ്രജയും വേദയും സംസാരിക്കുന്നുണ്ട്. ഇത്രയും നേരമായിട്ടും അവരെ കാണുന്നില്ലല്ലേ, എവിടെ പോയിരിക്കുക മൂന്ന് പേരും? നേരത്തെ വിളിച്ചപ്പോൾ അവർ അമ്പലത്തിലാണെന്നാ പറഞ്ഞത്. ഓഹോ അങ്ങനെയാണോ? ഇനിയിപ്പോൾ വന്നാൽ അവളുടെ വീരകഥകൾ കേൾക്കാനിടയാകും. സൂര്യയല്ലേ അമ്മ തോൽപ്പിച്ചതിന്റെ സന്തോഷം അവൻ എന്തായാലും എടുത്തു പറ. അവളുടെ മുഖത്തും അത് പ്രത്യേകമുണ്ടാവും, പക്ഷെ അവളത് പറയില്ല എന്ന് വേദ പറയാണ്. അങ്ങനെ അവർ അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ പോയി വരികയാണ് മക്കളെ, മോളെ പ്രസാദം കൊടുക്കുക എല്ലാവർക്കും എന്ന് പറയാൻ യതീന്ദ്ര സാർ. അങ്ങനെ അവൾ എല്ലാവരുടെ നേരെയും അത് നീട്ടാണ്. അവരെല്ലാവരും അത് തൊട്ട് നെറുകയിൽ വെക്കുന്നുണ്ട്. അമ്മ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. മമ്മി പിന്നാമ്പുറത്തുണ്ടായിരുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, പിന്നാമ്പുറത്തോ? മുന്നിലാണല്ലോ നിൽക്കേണ്ടത്, വലിയ ജയിച്ച വീരഗാഥയല്ലേ എന്നൊക്കെ പറയാം. അപ്പോൾ യതീന്ദ്ര ഉപദേശിക്കുന്നുണ്ട്, മോനെ എത്രയായാലും നിന്റെ അമ്മയാണ് അവൾ. സ്വന്തം മക്കൾ നന്നായി കാണാൻ ഏത് അമ്മമാരാ ആഗ്രഹിക്കാത്തത്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഉപദേശിക്കും. എന്തായാലും പത്മത്തിന് ഇപ്പോൾ നല്ല മാറ്റം വന്നിട്ട് അവൾക്ക് ഇന്നത്തോടു കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് അവളുടെ സമീപനത്തിന് മാറ്റമുണ്ടാകും എന്നൊക്കെ അവർ അഭിപ്രായപ്പെടുകയാണ്. അപ്പോഴേക്കേണ്ട മുന്നിൽ നിന്നും രാജുവിന്റെ സൗണ്ട് കേൾക്കണം, മേഡം വേണ്ട, അങ്ങനെ ചെയ്യരുത്, സൂര്യ സാറേ വലിയ സാറേ എന്നൊക്കെ വിളിച്ചു പോകുന്നത്. ഇത് കേട്ട് എല്ലാവരും മുന്നിലോട്ട് ഓടുകയാണ് കേട്ടോ. ആ സമയത്ത് പത്മയാകട്ടെ പെട്രോൾ ഒഴിക്കാണ് കാറിന് ചുറ്റും. എന്താ പത്മം ഇത് എന്ന് പറഞ്ഞ് പിടിച്ച് നിൽക്കി നിർത്തുകയാണ് കേട്ടോ യതീന്ദ്ര സാർ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, എനിക്കും ഇഷ്ടമില്ലാത്തവളുടെ ശ്വാസം വീണ വണ്ടിയാണത്, ഇനി ആ വണ്ടി എനിക്ക് വേണ്ട എന്ന് പറയാണ്.
എന്നിട്ട് അവൾ വീണ്ടും ഒഴിക്കാണ്ട് പെട്രോളൊക്കെ വണ്ടിക്ക് മേൽ. അപ്പോൾ എതിർ സാർ വന്ന് പിടിക്കുന്നുണ്ട്, എന്താ പത്മം ഇതൊക്കെ? ഇതെല്ലാം കേട്ടുകൊണ്ട് സൂര്യയും നന്ദിനിയും മുറ്റത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നന്ദിനിക്കാകട്ടെ നല്ല വിഷമം തോന്നുക, അവളാകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, ഒന്നുമില്ലെങ്കിൽ നിന്നെ രക്ഷിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവന്നതാണ് നന്ദിനി. അവൾ നിന്നോട് അങ്ങേ നന്ദിയെങ്കിലും ചെയ്തില്ലേ? അതല്ല നീ ചെയ്തതിനെല്ലാം പ്രതികാരമാണ് അവൾ ചെയ്യുന്നതെങ്കിൽ നിനക്ക് ഈ ലോക്കപ്പിൽ നിന്ന് ഇറങ്ങാനുള്ള സമയം കിട്ടുമായിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. അവളോട് ശരിക്കും നീ നന്ദിയാണ് പറയേണ്ടത്. ഇതങ്ങനെ പറഞ്ഞില്ലെങ്കിലും അങ്ങനെ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കാതിരുന്നെങ്കിലും നിനക്ക് നന്നായിരുന്നു പത്മം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പത്മം ചോദിക്കുന്നുണ്ട്, ഇവൾ ഇവിടെ കയറി വന്നതിന് ശേഷം ഒരു നിമിഷമെങ്കിലും സ്വസ്ഥത ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ നന്ദിനി പറയുന്നത്, സാർ നിർത്തി, ഞാനാണല്ലോ ഈ വീട്ടിലെ പ്രശ്നം, ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിക്കോളാം, ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞതല്ലേ.
ഇനി ഈ വീട്ടിലേക്ക് തിരിച്ചില്ല എന്ന് കരുതി എന്നേക്കുമായിട്ട് ഞാൻ ഇറങ്ങിയതാണ്. പക്ഷേ നിങ്ങൾ എന്നെ വീണ്ടും ഇവിടെ കൊണ്ടുവന്നു. ഇനി ഞാൻ നിൽക്കുന്നില്ല, പോവുകയാണ് എന്ന് പറയാൻ കേട്ടോ. അവൾ മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്.
അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, നിർത്തേ.
പത്മയോട് പറയുന്നുണ്ട്, എന്റെ ക്ഷമ നീ പരീക്ഷിക്കരുത്, അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന എന്റെ ഈ പ്രകൃതം നീ മാറ്റരുത്. നിന്നെപ്പോലെ ഞാനും കൂടി ആവണ്ട എന്ന് കരുതിയിട്ട് ഈ വീട്ടിന് അല്പ സ്വസ്ഥതയും സമാധാനവും വേണം, അത് ഇല്ലാതാക്കരുത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പത്മം പുച്ഛഭാവത്തിൽ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. ഇത് കേൾക്കുന്ന സൂര്യക്ക് സന്തോഷമാവും. അച്ഛാ ഇങ്ങനെ പറഞ്ഞു കൊടുക്ക്, അച്ഛൻ ഒന്നും കൂടി ബോൾഡ് ആവണം, എങ്കിലേ അമ്മയുടെ അഹങ്കാരത്തിന് ഒരു താഴ്മ വരികയുള്ളൂ.
ഇത് കലക്കി അച്ഛാ എന്ന് പറഞ്ഞ് അവൻ സന്തോഷത്തോടു കൂടി തലയാട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി താൻ ധൈര്യമായിട്ട് അകത്തേക്ക് പൊക്കോ, തന്നെ ഞാൻ കെയർ ചെയ്യും, ആരും ഇവിടെ നിന്നെ ഒന്നും ചെയ്യില്ല, ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും പോകുന്നില്ല. ഇനി ഞാനും അച്ഛനും ഈ വീട് നോക്കുന്നത് നിനക്ക് കാണാം. അത്രക്കും മാറ്റങ്ങൾ ഇനി ഇവിടെ വരാൻ പോകുന്നു എന്ന് പറയാൻ. ഇത് കേട്ട് വേദയും ഇന്ദ്രജയും എല്ലാവരും ആകെ ഷോക്കായി നിൽക്കുകയാണ്.